നമസ്കാരം, DHANUSS PSC ടിപ്സിന്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആനുകാലിക ചോദ്യങ്ങൾ. യുണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി ചുമതലയേറ്റ സിനിമാ താരം ആരാണ്? യുണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി ചുമതലയേറ്റ സിനിമാ താരം ആരാണ്? കീർത്തി സുരേഷ്. യുണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി ചുമതലയേറ്റ സിനിമാ താരം കീർത്തി സുരേഷ്. APJ Abdul Kalam സാങ്കേതിക സർവകലാശാല യുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? ഡോക്ടർ സിസ തോമസ്. APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതയായത് ആരാണ്? ഡോക്ടർ സിസ തോമസ്. APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതയായത് ആരാണ്? ഡോക്ടർ സിസ തോമസ്. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതയായ ആരാണ്? കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? Doctor Saji Gopinath. Doctor Saji Gopinath. Kerala digital യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് ഡോക്ടർ സജി ഗോപിനാഥ്. ഡോക്ടർ സജി ഗോപിനാഥ്. അടുത്തത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ പരാമർശിച്ച ഓട്ടുരുളി നിർമ്മാണത്തിന് പ്രശസ്തമായ സ്ഥലം. ഓട്ടുരുളി നിർമ്മാണത്തിന് പ്രശസ്തമായ സ്ഥലം ഏതാണ്? മാന്നാർ. ഓട്ടുരുളി നിർമ്മാണത്തിന് പ്രശസ്തമായ സ്ഥലം ഏതാണ്? മാന്നാർ. G20 ഉച്ചകോടിക്കിടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസിന് നരേന്ദ്രമോദി സമ്മാനിച്ച കേരളത്തിൽ നിന്നുള്ള കരകൗശല വസ്തു ഏതാണ്? മാന്നാർ ഓട്ടുരുളി. G20 ഉച്ചകോടിക്കിടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ പേര് ആന്റണി അൽബനീസ്. ആന്റണി അൽബനീസ്. ആന്റണി അൽബനീസിന് നരേന്ദ്രമോദി കൊടുത്ത കേരളത്തിൽ നിന്നുള്ള വസ്തു ഏതായിരുന്നു? മാന്നാർ ഓട്ടുരുളി. മാന്നാർ ഓട്ടുരുളി. അടുത്തത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ mayor. Thiruvananthapuram corporation mayor V V Rajesh. Kollam corporation mayor A K Hafeez. Kochi corporation mayor V K Minimol. Thrissur corporation mayor Niji Justin. Kozhikode corporation mayor O Sadasivan. Kannur corporation P Indira.
ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷ ഏതാണ്? ദിയ പുളിക്കക്കണ്ടം, പാലാ നഗരസഭ. ദിയ പുളിക്കക്കണ്ടം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷൻ പുളിക്കും. ദിയ പുളിക്കക്കണ്ടം. നഗരസഭ അധ്യക്ഷ ദിയ പുളിക്കക്കണ്ടം, പാലാ നഗരസഭ. പണി വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യത്തെ നഗരസഭാ ചെയർപേഴ്സൺ എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? പി വിശ്വനാഥൻ, കൽപ്പറ്റ നഗരസഭ. പണി വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യത്തെ നഗരസഭാ ചെയർപേഴ്സൺ എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? പി വിശ്വനാഥൻ. അടുത്തത്, 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളിൽ പലർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നോട്ടയ്ക്ക് പകരം ഏർപ്പെടുത്തിയ പുതിയ ബട്ടൺ ഏതായിരുന്നു? End button. പുതിയ ബട്ടൺ ഏതാണ്? End button. അതായത് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നോട്ടയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പകരം വന്ന സംവിധാനം എന്താണ്? End button. പകരം സംവിധാനം എൻഡ് ബട്ടൺ. ശ്രീനിവാസനെ കുറിച്ച് നോക്കാം. 2025 ഡിസംബർ 20-ന് അന്തരിച്ച നടനും തിരക്കഥാകൃത്തും സംവിധായകനും മലയാളിയാണ് ശ്രീനിവാസൻ. ജന്മസ്ഥലം പാട്യം. ആദ്യ സിനിമ മണിമുഴക്കം. സംഘഗാനം നായകവേഷം. തിരക്കഥ എഴുതിയ ആദ്യ സിനിമ ഓടരുതമ്മാവ ആളറിയാം. സംവിധാനം ചെയ്ത ആദ്യ സിനിമ വടക്ക് നോക്കി യന്ത്രം. മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ സിനിമ ചിന്താവിഷ്ടയായ ശ്യാമള. ചെന്നൈയിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്ന പ്രശസ്ത തമിഴ് സിനിമാ താരം രജനീകാന്ത്. അടുത്തത്, ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ച മലബാർ തീരത്തെ ചരിത്രപ്രധാനമായ തീരദേശ നഗരത്തിന്റെ പേര് നൽകിയ അന്തർവാഹിനി പ്രതിരോധ യുദ്ധക്കപ്പൽ INS Mahi. INS Mahi, Mahe തീരത്താണ് INS Mahe. Malabar തീരത്തെ പ്രധാനമായ ഒരു തീരദേശത്തെ പേരാണ് മാഹി. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചി കപ്പൽശാല നിർമ്മിച്ചതാണ് INS Mahe. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ Gen Z post office ഏതാണ്? CMS college Kottayam. CMS college Kottayam. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത അത്യാധുനിക സൗകര്യങ്ങളുള്ള സർക്കാർ LP school, Melmuri, Muttippadi. നോക്കട്ടെ, അടുത്ത ക്വസ്റ്റ്യൻ. 84-ാമത് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിന് വേദിയാവുന്നത് എവിടെയാണ്? 84-ാമത്തെ ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിന് വേദിയാവുന്നത് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ്, തലശ്ശേരി. ഇത് ഏറ്റവും ആദ്യമൊക്കെ ഉണ്ടായ കോളേജുകളാണ് ബ്രണ്ണൻ കോളേജ്. 84-ാമത്തെ ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് വേദിയാവുന്ന സ്ഥലം ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ്, തലശ്ശേരിയിലത്. അടുത്തത്, പ്രഥമ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന് വേദിയാവുന്നത്. പ്രഥമ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന് വേദിയാവുന്നത് എവിടെയാണ്? കൊച്ചി. പ്രഥമ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ്, കൊച്ചി. രണ്ട് ക്വസ്റ്റ്യൻസ്. 84-ാമത് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് ബ്രണ്ണൻ കോളേജ്, തലശ്ശേരി എന്നുള്ളതും പ്രഥമ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് വേദിയാവുന്നത് കൊച്ചിയുമാണ്. രണ്ടും മാർക്ക് ചെയ്ത് വെക്കുക. അടുത്തത്, കേരളത്തിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ആത്മകഥയായ My Life as a Comrade, അല്ലെ? ചില പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. My Life as a Comrade ആരുടെയാണിത്? K K ശൈലജയുടെ ആത്മകഥയാണ് My Life as a Comrade എന്ന കൃതിയുടെ തമിഴ് പരിഭാഷ എന്താണ്? മക്കളിൻ തോഴൻ. ടി എ ശ്രീനിവാസൻ എഴുതിയാണ് മക്കളിൻ തോഴൻ. 2025-ലെ ഇന്ത്യൻ നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നാവികസേനാ പ്രകടനങ്ങൾക്ക് വേദിയായത് എവിടെയാണ്? നാവികസേനാ പ്രകടനങ്ങൾക്ക് വേദിയായ സ്ഥലം ശംഖുമുഖമായിരുന്നു വേദിയായ സ്ഥലം. 2025-ലെ ഇന്ത്യൻ നാവികസേന ദിനാഘോഷങ്ങളുടെ ഭാഗമായി നാവികസേന പ്രകടനങ്ങൾക്ക് വേദിയായ സ്ഥലം ശംഖുമുഖം. മുഖ്യാതിഥി ദ്രൗപദി മുർമു ആയിരുന്നു. മുഖ്യാതിഥി ദ്രൗപദി മുർമു. ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ആത്മകഥയുടെ പേര് പഠിച്ചു വെച്ചേക്കുക, My Life as a Comrade. മക്കളിൻ തോഴർ. My Life as a Comrade, മക്കളിൻ തോഴർന്ന് ശ്രീനിവാസൻ പരിഭാഷപ്പെടുത്തി. പാപ്പ ബുക്ക. 2026-ലെ ഓസ്കാറിൽ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പാപ്പുവ ന്യൂഗിനിയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? പപ്പ ബുക്ക. പപ്പ ബുക്ക. 2026-ലെ ഓസ്കാറിൽ മികച്ച വിദേശ ഭാഷ ചിത്രത്തിനുള്ള പാപ്പുവ ന്യൂഗിനിയ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് പപ്പ ബുക്ക എന്നുള്ളത്. പപ്പ ബുക്ക സംവിധാനം ചെയ്ത എന്ന സിനിമ സംവിധാനം ചെയ്ത മലയാളി സംവിധായകനാണ് ഡോക്ടർ ബിജു. പപ്പാബുക്ക ന്യൂഗിനിയയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആരാണ് പപ്പാബുക്ക എന്ന സിനിമയിൽ നായകനായി അഭിനയിക്കുന്നത്? സൈൻ ബോബറോ. എല്ലാവരും ബാബായുടെ കണിയാണ് അല്ലെ? പപ്പാബുക്ക ഡോക്ടർ ബിജു സൈൻ ബോബറോ. പപ്പാബുക്ക ഡോക്ടർ ബിജു സൈൻ ബോബറോ.
അടുത്തത്, കാലിക്കറ്റ് സർവകലാശാല പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയ ഭൂമി വാഴുന്നിടം എന്ന കവിത എഴുതിയ വേടന്റെ ശരിയായ പേര് നാരായൺദാസ് മുരളി. അടുത്തത്, ഇന്ത്യയിലെ ആദിവാസി രാജവംശങ്ങളിൽ ഒന്നായ മന്നാൻ സമുദായത്തിൽ നിന്ന് റിപ്പബ്ലിക് ദിന പരേഡ് വീക്ഷിക്കാനായി ക്ഷണിക്കപ്പെട്ട രാജാവ് രാമൻ രാജമന്നാൻ. 2025 ഏപ്രിലിൽ അന്തരിച്ച വിഖ്യാത സംവിധായകനും ഛായാഗ്രഹകനുമായിരുന്ന കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാനായ വ്യക്തി ഷാജി എൻ കരുൺ. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ആദ്യ സിനിമ ചോദിക്കാം. ആദ്യ സിനിമ ഏതാണ്? പിറവി. ഓക്കെ, നെക്സ്റ്റ്, 300 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ. 300 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ ലോക ചാപ്റ്റർ 1. ലോക ചാപ്റ്റർ 1 ചന്ദ്ര. മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രത്തിന്റെ പേരെന്താണ്? യോദ്ധാവ്. മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വ ചിത്രത്തിന്റെ പേരാണ് യോദ്ധാവ് എന്നത്. യോദ്ധാവ്. മോഹൻലാലാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. ഭാനുപ്രകാശ് എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന മോഹൻലാലിന്റെ ജീവചരിത്രത്തിന്റെ പേരെന്താണ്? മുഖരാഗം. മോഹൻലാലിന്റെ ആയതുകൊണ്ട് ഓർത്തു വെച്ചേക്ക, മുഖരാഗം. മോഹൻലാലിനെ ആദരിച്ച പാർലമെന്റിന്റെ പേരാണ് ശ്രീലങ്കൻ പാർലമെന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി ഏതാണ്? കൊട്ടാരക്കരയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്ര മേളയുടെ വേദി ഏതാണ്? കൊട്ടാരക്കര. അടുത്ത ക്വസ്റ്റ്യൻ, മലയാള സിനിമയുടെ പിതാവായി അറിയപ്പെടുന്ന ജെ.സി. ഡാനിയേലിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് എവിടെയാണ്? ജെ.സി. ഡാനിയേലിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് എവിടെയാണ്? ചിത്രാഞ്ജലി സ്റ്റുഡിയോ, ശില്പി കുന്നുവിള മുരളി. അടുത്തത്, വനം വകുപ്പിന്റെ സർപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷന്റെ ബ്രാൻഡ് അംബാസഡറായ സിനിമാ താരം ടൊവിനോ തോമസ്. സർപ്പയുടേത് ടൊവിനോ തോമസ്. വീരവണക്കം. മലയാള താരസംഘടനയായ അമ്മ സംഘടനയുടെ അധ്യക്ഷ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിത ശ്വേതാ മേനോൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ വിഭജനം സംബന്ധിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാനായ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എ ഷാജഹാൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ വിഭജനം സംബന്ധിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനായ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ.
നിലവിൽ സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായുള്ള വാർഡുകളുടെ ആകെ എണ്ണം 36,662, 3662. മുനിസിപ്പാലിറ്റികൾ 3241, കോർപ്പറേഷൻ 4201. നിലവിൽ സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിലായി എത്ര വാർഡുകളാണുള്ളത്? 941 ഗ്രാമപഞ്ചായത്തുകൾ, അതിൽ എത്ര വാർഡുണ്ട്? 17,337. 941, 17,337 വാർഡുകൾ, 17,337 വാർഡുകൾ, 941 ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി 3241 അല്ലേ? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്ന തീയതികൾ 2020 ഡിസംബർ 9, 11. ഈ ഡ്രോൺ. 2025-ൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാത്ത കേരളത്തിലെ ഏക മുനിസിപ്പാലിറ്റി മട്ടന്നൂർ കണ്ണൂരാണ്. മട്ടന്നൂർ കണ്ണൂർ. വളരെ ഇമ്പോർട്ടന്റ് ആയ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണിത്. കേരളത്തിലെ കാഴ്ച പരിമിതർക്കായി കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ പേരെന്താണ്? ദീപ്തി. കാഴ്ച പരിമിതർക്കായി കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി എന്നുള്ളത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ മികവ് പുലർത്തുന്നവരും ഭവനരഹിതരുമായ പഠിതാക്കളെ കണ്ടെത്തി അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആരംഭിച്ച പദ്ധതിയാണ് ഒപ്പം എന്നത്. നെൽ കർഷകനും പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനുമായ ഏത് വ്യക്തിയാണ് കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവിയിലൂടെ ആദരിക്കപ്പെട്ടത്? ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ. അടുത്തത്, രണ്ട് ഛിന്നഗ്രഹങ്ങൾ കണ്ടെത്തിയ കാസർഗോഡ് സ്വദേശിയായ 14 വയസ്സുകാരൻ ആരാണ്? സൂര്യനാരായണൻ. 2023 VB 20, 2023 WT 48 ഛിന്നഗ്രഹങ്ങൾ, സൂര്യനാരായണൻ. അടുത്തത്, കാടിറങ്ങി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ കോട്ടയം വലവൂരിലെ IIIT, Indian Institute of Information Technology വികസിപ്പിച്ച ഡ്രോണിന്റെ പേരെന്താണ്? അസ്ത്ര V1. അസ്ത്ര V1 ഡ്രോണിന്റെ പേരാണ് അസ്ത്ര V1. കേരളത്തിലെ രാജ്ഭവൻ ഇനി മുതൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ലോക് ഭവൻ. ലോക് ഭവൻ. ലോക് ഭവൻ. കേരള ബാങ്കിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്ക് സ്ഥാപിച്ച കേരളത്തിലെ ആദ്യ ബുക്ക് വൈൻഡിംഗ് മെഷീൻ തിരുവനന്തപുരത്ത് കൈരളി തിയേറ്റർ വളപ്പിൽ. തിരുവനന്തപുരത്ത് കൈരളി തിയേറ്റർ വളപ്പിൽ.
അടുത്തത്, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ തലച്ചോർത്തീനി എന്നറിയപ്പെടുന്ന അമീബയുടെ വകഭേദം നെഗ്ലൗറിയ ഫൗലേറി. നെഗ്ലൗറിയ ഫൗലേറി. അമീബിക് ജ്വരം നെഗ്ലൗറിയ ഫൗലേറി. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കാൻ ചികിത്സാ മാർഗരേഖ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. നെഗ്ലൗറിയ ഫൗലേറി ഓർത്തിരിക്കുക. കേരളമാണ് ചികിത്സാ മാർഗരേഖ തയ്യാറാക്കിയെന്ന് ഓർത്തിരിക്കുക. കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും നീളമുള്ളതും വലിപ്പമുള്ളതുമായ പാലം. കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്നതും ഏറ്റവും നീളമുള്ളതും വലിപ്പമുള്ളതുമായ പാലം ഏതാണ്? കുമ്പിച്ചൽ കടവ് പാലം തിരുവനന്തപുരത്താണ്. നദിക്ക് കുറുകെ നിർമ്മിച്ച ഏറ്റവും നീളമുള്ളതും വലിപ്പമുള്ളതുമായ പാലമാണ് കുമ്പിച്ചൽ കടവ് പാലം, കേരളമാണ്. വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനും സർക്കാരിന്റെ ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈൻ വഴി വിൽക്കുകയും ചെയ്യാം, അതാണ് കേരളം. ആദിവാസി കർഷകർ മാത്രം ഓഹരി ഉടമകളായി ആരംഭിച്ച കമ്പനിയിലൂടെ ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി വികസിപ്പിച്ച പുതിയ ബ്രാൻഡിന്റെ പേര് നൽകിയത് എന്താണ്? പുതിയ ബ്രാൻഡിന്റെ പേരെന്താണ്? ആതിരപ്പള്ളി. ആദിവാസി കർഷകർ മാത്രം ഓഹരി ഉടമകളായി ആരംഭിച്ച കമ്പനിയുടെ ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ബ്രാൻഡിന്റെ പേരാണ് ആതിരപ്പള്ളി. അടുത്തത്, തദ്ദേശ സ്വയംഭരണ വകുപ്പും സംസ്ഥാന ശുചിത്വ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച വൃത്തി 2025 ദേശീയ കോൺക്ലേവ് വേദി ഏതാണ്? കനകക്കുന്ന്. നെക്സ്റ്റ്, ഹരിതഭാവിക്കായി സാങ്കേതിക പരിവർത്തനം എന്ന വിഷയം മുൻനിർത്തി നടത്തുന്ന 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി തൃശൂരിലാണ്. ഹരിതഭാവിക്കായി തൃശൂരിലാണ്. കിടപ്പ് രോഗികളായ എല്ലാവർക്കും പരിചരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് കേരള കെയർ. കിടപ്പ് രോഗികൾക്കാണ് കേരള കെയർ. രാജ്യത്താദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക്കുകൾ ആരംഭിക്കുന്ന സംസ്ഥാനം കേരളം. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക്ക് ആരംഭിക്കുന്നതാണ് കേരളം. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ലോക തേക്ക് കോൺഫറൻസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം കേരളം. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ലോക തേക്ക് കോൺഫറൻസ്, ലോക തേക്ക് കോൺഫറൻസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം കേരളം, കൊച്ചി. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക്കാണ് കേരളം. കേരളത്തിൽ നിന്നും ആദ്യമായി ഏത് രാജ്യത്തേക്കാണ് കുരുമുളക് തൈകൾ കയറ്റുമതി ചെയ്യുന്നത്? ഉഗാണ്ടയിലേക്ക്. ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കുരുമുളക് തൈകൾ ഏതൊക്കെയാണ്? കരിമുണ്ടയും പന്നൂർ 1. Karimunda and Pannur 1 to Uganda.
കേന്ദ്ര സർക്കാരിന്റെ ഒരു ജില്ലാ ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക ശ്രദ്ധ നേടിയ കേരളത്തിലെ കാപ്പിയിനം വയനാടൻ കാപ്പി, റോബസ്റ്റ കാപ്പി. ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്ന പദ്ധതിയിൽ, കേന്ദ്ര സർക്കാരിന്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം, ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ വന്നത് ആരായിരുന്നു? റോബസ്റ്റ കാപ്പി, വയനാടൻ കാപ്പി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാനും പ്രതിരോധിക്കാനും കേരള സർക്കാർ ആരംഭിച്ച ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച 104 ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ദൈവദശകം. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് കൊച്ചിയിലാണ്. ഹൈഡ്രജൻ ബസ് കൊച്ചിയിൽ. അടുത്തിടെ കേരളത്തിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ കണ്ണാടിപ്പായ, തലനാടൻ ഗ്രാമ്പു. ഭൗമ സൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ, ഭൗമ സൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ കണ്ണാടിപ്പായ, തലനാടൻ ഗ്രാമ്പു. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. ഭൗമസൂചിക പദവി ലഭിച്ചതാണ് കണ്ണാടിപ്പായ ആൻഡ് തലനാടൻ ഗ്രാമം. കണ്ണാടിപ്പായ, തലനാടൻ ഗ്രാമം ഭൗമസൂചിക ഉൽപ്പന്നങ്ങൾ, ഭൗമസൂചിക ഉൽപ്പന്നങ്ങൾ. ക്ലീൻ റൂം എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നൊവേഷൻ സെന്റർ കളമശ്ശേരി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നൊവേഷൻ സെന്റർ കളമശ്ശേരിയിലാണ്. ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ മലയാളി ആരാണ്? അനിൽ മേനോൻ. ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ മലയാളി അനിൽ മേനോൻ. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള കേരളത്തിലെ ആദ്യ AI learning platform Super Learn. AI learning platform Super Learn. ഇതൊക്കെ ഒരു പ്രാവശ്യം വായിച്ചാലൊന്നും നമുക്ക് മനസ്സിലാവില്ല. വീണ്ടും ഇത് തന്നെ എടുത്ത് വായിക്കണം, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് പഠിക്കണം. ഇതെല്ലാം എഴുതി ഇത്രയും എഴുതുക എന്നുള്ളത് പ്രായോഗികമല്ല. നമ്മൾ ഇമ്പോർട്ടൻസ് മാത്രമല്ലേ എഴുതുകയുള്ളൂ. പക്ഷേ ഇതിലൊക്കെ പോയിന്റ്സ് ചോദിക്കുമെന്നും അറിയില്ലല്ലോ. അപ്പോൾ എല്ലാം വായിക്കണം, റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് വായിക്കണം. നെക്സ്റ്റ്, രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസിക ഏതാണ്? രാജഹംസം. വനിതകൾക്ക് ആയുർവേദത്തിൽ അധിഷ്ഠിതമായ ഗർഭകാല പ്രസവാനന്തര ശുശ്രൂഷയിൽ ശാസ്ത്രീയ പരിശീലനം നൽകുന്നതിന് ആരംഭിക്കുന്ന പദ്ധതി സൂതികാ മിത്രം അല്ലെ? സൂതികാ ഗൃഹം എന്ന് പണ്ട് ഗർഭ സമയത്ത് കിടക്കുന്നതിനെ വിളിക്കുമായിരുന്നു അല്ലെ? അപ്പൊ അതുകൊണ്ട് സൂതികാ മിത്രം. വനിതകൾക്ക് ആയുർവേദത്തിൽ അധിഷ്ഠിതമായ ഗർഭകാല പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടി ശാസ്ത്രീയ പരിശീലനമാണ് സൂതികാമിത്രം. യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതാണ്? വർക്കല ക്ലിഫ്. യുനെസ്കോയുടെ കരടിൽപ്പെട്ടിട്ടുണ്ട്, കരട് പൈതൃക പട്ടികയിൽ വന്നിട്ടുണ്ട് അല്ലെ? അതേതായിരുന്നു? വർക്കല ക്ലിഫ്, വർക്കല കുന്നുകൾ.
ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായ വേങ്ങൂരുള്ള പാണിയേലി പോര് ഏത് ജില്ലയിലാണ്? എറണാകുളം. വേങ്ങൂര് ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായ വേങ്ങൂരുള്ള, ഞാൻ കണ്ടിട്ടില്ല, ഹരിതസഞ്ചാര കേന്ദ്രമായ വേങ്ങൂരുള്ള പാണിയേലി പോര് ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ല. വേങ്ങൂര് പോയിട്ടുണ്ട്, പാണിയേലി പോര് അറിയില്ല. പാണിയേലി പോര് എറണാകുളം ജില്ല. പ്രത്യേകത ഹരിത വിനോദസഞ്ചാര കേന്ദ്രം. ഹരിത വിനോദസഞ്ചാര കേന്ദ്രമാണ് പാണിയേലി പോര്, എറണാകുളം. അടുത്തത്, മൊബൈൽ ഇന്റർനെറ്റ് അടിമത്തത്തിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് സി ഡാറ്റ്. അടുത്തത്, വന്യജീവി സംരക്ഷണത്തിനും മനുഷ്യ ജീവിതം ഭദ്രമാക്കുന്നതിനും തനത് അറിവുകൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള വനം വന്യജീവി വകുപ്പും കേരള വനം വന്യജീവി വകുപ്പും കേരള വന ഗവേഷണ സ്ഥാപനവും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും സഹകരിച്ച് സംഘടിപ്പിച്ചാണ് ഗോത്രഭേരി. വന്യജീവികൾ സംരക്ഷിക്കുന്നതാണ് ഗോത്രഭേരി. പ്രവാസികളുടെ സംഭവം ലോക കേരളം ഓൺലൈൻ. ഗുണഭോക്താക്കൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും കൂടുതൽ പ്രയോജനകരമാകും വിധം മാറ്റങ്ങൾ വരുത്തി നടപ്പിലാക്കാൻ തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് ഹരിതമിത്രം 2.0. ഹരിതകർമ്മസേനയുടെ ആയതുകൊണ്ട് നോക്കി വെച്ചേക്കുക, ഹരിതമിത്രം 2.0. സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ച വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ വേദി കോഴിക്കോട്. ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ കലാരത്ന പുരസ്കാരം നേടിയതാരാണ്? ജാനകി രാജ്. ജാനകി രാജ്. ISROയുടെ കീഴിലുള്ള തിരുവനന്തപുരം വലിയ മലയിലെ Liquid Propulsion System Centre LPSC പുതിയ ഡയറക്ടർ ആരാണ്? എം മോഹൻ. ISROയുടെ കീഴിലുള്ള തിരുവനന്തപുരം വലിയ മലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ പുതിയ ഡയറക്ടർ എം മോഹൻ. എം മോഹൻ. അടുത്തത്, കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ദേശീയ കുഷ്ഠരോഗ വിരുദ്ധ ദിനമായ ജനുവരി 30-ന് ആരംഭിച്ച ക്യാമ്പയിന്റെ പേരെന്താണ്? അശ്വമേധം 6.0. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ദേശീയ കുഷ്ഠരോഗ വിരുദ്ധ ദിനമായ ജനുവരി 30-ന് ആരംഭിച്ച ക്യാമ്പയിനാണ് അശ്വമേധം 6.0. അടുത്തത്, കേരളത്തിൽ കവച സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്ന ആദ്യ റെയിൽപാത ഏതാണ്? എറണാകുളം ഷൊർണൂർ റെയിൽപാത. 2025-ലെ International Energy Festival of Kerala IEFK Thiruvananthapuram. International Energy Festival Thiruvananthapuram.
കേരളത്തിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ കോർപ്പറേറ്റ് ഓഫീസ് ആലുവയിലാണ്. എയർ കേരളയുടെ കോർപ്പറേറ്റ് ഓഫീസ് ആലുവ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ നിലവിലെ ദിവസവേതനം എത്രയാണ്? 369 രൂപ. 369 രൂപ ദിവസവേതനം. കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ വന്യജീവി സങ്കേതമായി, കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ വന്യജീവി സങ്കേതമായി പുനർനാമകരണം ചെയ്ത വന്യജീവി സങ്കേതം ആറളം വന്യജീവി സങ്കേതം. വടക്കേറ്റത്തുള്ളത് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. KSRTCക്കായി വന്ന ടോൾ ഫ്രീ നമ്പർ 149. ജനവാസ മേഖലകളിലോ കൃഷിസ്ഥലങ്ങളിലോ ഇറങ്ങുന്ന അക്രമകാരികളായ മൃഗങ്ങളെ ദീർഘമായ നടപടിക്ക് കാത്തു നിൽക്കാതെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് നൽകുന്നതിന് അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം കേരളം. വെടിവെക്കാം എന്നുള്ളതാണ്. അടുത്തുള്ള നോക്കുക, വിത്തൂട്ട്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്ന അതിനുവേണ്ടി വന്യമൃഗങ്ങൾ വനത്തിന് പുറത്തേക്ക് പ്രവേശിക്കുന്നത് തടയുക, അതാണ് വിത്തൂട്ട്. നെക്സ്റ്റ് വൺ, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ സ്മാർട്ട് റോഡ് CV Raman Pillai road. നീളം കൂടിയ smart road CV Raman Pillai road, CV Raman Pillai. Kozhikode ജില്ലയിലെ ഔദ്യോഗിക പുഷ്പം അതിരാണി, മൈലസ്ട്രാമ മലബത്രികം. അതിരാണി, അത്താണിയില്ല, അതിരാണി. കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പക്ഷി മേനിപ്പൊന്മാൻ, സേക്സ് എരിത്താക്ക, മേനിപ്പൊന്മാൻ. കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗിക ശലഭം മലബാർ റോസ്. ഔദ്യോഗിക വൃക്ഷം ഈയക്കം. പൈതൃക വൃക്ഷം ഈന്ത്. ഔദ്യോഗിക ജീവി നീർനായ. മത്സ്യം പാതാള പൂന്താരൻ. മൃഗം ഈനാമ്പേച്ചി. മരണാനന്തര അവയവദാന പ്രോത്സാഹിപ്പിക്കാൻ രൂപീകരിച്ച പദ്ധതി ഏതാണ്? കെ-സോട്ടോ. ചൊവ്വയിലെ ശാസ്ത്ര പ്രാധാന്യമുള്ള ചെറിയ ഗർത്തങ്ങൾക്ക് അടുത്തിടെ കേരളത്തിലെ ഏത് സ്ഥലങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്? വർക്കല, ബേക്കൽ, തുമ്പ, വലിയമല. ചൊവ്വയിലാണ് വർക്കല, ബേക്കൽ. മലയാളി ഗവേഷകർ ആരൊക്കെയാണ്? ഡോക്ടർ VJ രാജേഷും ഡോക്ടർ ആസിഫ് ഇക്ബാൽ കാക്കശ്ശേരിയുമാണ് ചൊവ്വയിലെ ഗർത്തങ്ങൾക്ക് കേരളത്തിലെ പേരുകൾ വെച്ചു കൊടുത്തിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും രാജ്യവ്യാപകമായി തട്ടിപ്പ് നടത്തിയവരെ കണ്ടെത്തുന്നതിനും ഇരകൾക്ക് നഷ്ടപ്പെട്ട പണം കണ്ടെത്തുന്നതിനും നിയമ നടപടികൾ ദ്രുതഗതിയിലാക്കുന്ന കേരള പോലീസ് പദ്ധതിയാണ് Operation Cy Hunt, cyber hunt, Operation Cy Hunt.
SIR പൂർത്തിയാക്കിയ BLOമാരെ ഇന്ത്യ പോസ്റ്റുമായി സ്റ്റാമ്പ് ഷീറ്റുകൾ നൽകി ആദരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭാ മണ്ഡലമാണ് തൊടുപുഴ. തൊടുപുഴ SIR, Thodupuzha, Thodupuzha SIR. Okay.